ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു അല്ലേ? ഇന്ന് നമ്മൾ നമ്മുടെ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചിട്ട് ഒരു ചെറിയ കുഞ്ഞു പ്രസംഗമാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂൾ ഓപ്പൺ ആകുമ്പോഴേക്കും നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ വേഗം പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രസംഗം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാൽ പ്രസംഗം പറയാൻ റെഡി ആയിക്കോട്ടോ. നമസ്കാരം, മാന്യ സദസ്സിന് വന്ദനം. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. പരിസ്ഥിതിയെക്കുറിച്ചും അത് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും അവബോധം വളർത്താനും പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാർഗങ്ങൾ കണ്ടെത്താനുമാണ് നാം എല്ലാ വർഷവും ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലിയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഈ ദിനാചരണം ആരംഭിച്ചത്. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നിവയാണ് ഈ വർഷത്തെ പരിസ്ഥിതി ദിന സന്ദേശം. മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം തന്നെ പ്രകൃതിയാണ്. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള പുതിയ കാലത്തെ രീതികളെല്ലാം മനുഷ്യനെ തിരിച്ചടി നൽകുമെന്ന് നാം പലപ്പോഴും മറന്നുപോകുന്നു. ഒരിക്കലും നമ്മുടെ പ്രകൃതിയെ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഏവരുടെയും ഉത്തരവാദിത്യമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇതൊരു കുഞ്ഞു പ്രസംഗമാണ് കേട്ടോ. തീർച്ചയായും എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും thanks for watching.